ദി കിംഗ് ഓഫ് ഇന്ത്യൻ ഓഷ്യൻ വേറെ ഒന്നുമല്ല, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെക്കുറിച്ച് തന്നെ. അതെ, വിഴിഞ്ഞം ഇന്ത്യൻ മഹാസമുദ്രം വഴിയുള്ള ചരക്ക് വിനിമയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞു. 2024 സെപ്റ്റംബർ മാസം വരെയുള്ള കണക്കെടുക്കുമ്പോൾ കൊളംബോയെ പിന്തള്ളിക്കൊണ്ട് വിഴിഞ്ഞം അതിവേഗമാണ് മുന്നേറുന്നത്. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ദീർഘകാല വ്യവസായം കൂടി ഏറ്റെടുത്തതോടെ വിഴിഞ്ഞം തുറമുഖം കൊളംബോ തുറമുഖത്തിന് പ്രഹരമേൽപ്പിച്ചും തുടങ്ങി.
ഒന്നാം ഘട്ടത്തിൽ 1 മില്യൺ കണ്ടെയ്നറുകൾ വിനിമയം ചെയ്യാനായിട്ടുള്ള തരത്തിൽ തുറമുഖത്തെ വികസിപ്പിച്ചെടുക്കുകയാണ് ലക്ഷ്യം. ലോകത്തെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ദീർഘകാല വ്യവസായം വിഴിഞ്ഞം തുറമുഖത്തിന് ലഭിച്ചു കഴിഞ്ഞു. MSCയുടെ ഐറിനയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ. ഇനി വിഴിഞ്ഞത്തെത്തേണ്ടത് ഐറിന മാത്രം. ഭാവിയിൽ 6.2 മില്യൺ കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാവുന്ന രീതിയിൽ തുറമുഖത്തെ വികസിപ്പിച്ചെടുക്കും. മിഡിൽ ഈസ്റ്റിൽ നിന്നും ഏഷ്യയിലേക്കുള്ള കടൽ മാർഗമുള്ള ചരക്ക് ഗതാഗതത്തിൽ പിൻകാലങ്ങളിൽ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചിരുന്നത് കൊളംബോ തുറമുഖത്തെയായിരുന്നു. എന്നാൽ ഇന്ന് കഥ മാറി. ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ കടന്നുപോകുന്ന ഏത് കൂറ്റൻ കപ്പലിനും അനായാസം വിഴിഞ്ഞത്ത് നങ്കൂരമിടാം. ഇതോടെ വിഴിഞ്ഞം തുറമുഖം മാരിടൈം വ്യവസായ രംഗത്ത് പ്രഥമ മുഖമായി മാറും. ജനം, തിരുവനന്തപുരം.